തേനിലും മധുരം വേദമല്ലാതെ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വെളിപ്പാട് പുസ്തക പഠനത്തിനായി ഏവരെയും കർത്തൃനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. 7-ാം അധ്യായം വരെ നാം പഠിച്ചു കഴിഞ്ഞു. ഇന്ന് 8-ാം അധ്യായമാണ് പഠിക്കുന്നത്. സിംഹാസനത്തിലിരിക്കുന്നവൻ്റെ കയ്യിൽ നിന്നും 7 മുദ്രകളാൽ മുദ്രയിടപ്പെട്ട ന്യായവിധിയുടെ പുസ്തകം കുഞ്ഞാട് വാങ്ങി ഓരോന്നായി പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. 6 മുദ്രകൾ വരെ പൊട്ടിച്ചു കഴിഞ്ഞതോടുകൂടെ ഭൂമിയിൽ യുദ്ധം, ക്ഷാമം, മഹാവ്യാധികൾ, കാട്ടുമൃഗങ്ങളാലുള്ള ആപത്തുകൾ, മഹാഭൂകമ്പം എന്നീ ദൈവന്യായവിധികൾ ഭൂമിയിൽ പകരപ്പെട്ട് ജനം കഷ്ടമനുഭവിക്കുകയാണ്. തുടർന്ന് ഭൂമിമേലും സമുദ്രത്തിന്മേലും ന്യായവിധി നടത്തുവാൻ ദൈവം അതിനായി പോവുകയാണ്. അതിനായി 7-ാം മുദ്ര പൊട്ടിക്കുന്നു. ഇതിനെക്കുറിച്ചാണ് ഇന്ന് നാം പഠിക്കുന്നത്. 8-ാം അധ്യായം. അവൻ 7-ാം മുദ്ര പൊട്ടിച്ചപ്പോൾ സ്വർഗത്തിൽ ഏകദേശം അരമണിക്കൂറോളം മൗനതയുണ്ടായി. അപ്പോൾ ദൈവസന്നിധിയിൽ 7 ദൂതന്മാർ നിൽക്കുന്നത് ഞാൻ കണ്ടു. അവർക്ക് 7 കാഹളം ലഭിച്ചു. 8:1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. ഓരോ മുദ്ര പൊട്ടിക്കും തോറും ദൈവത്തിൻ്റെ ക്രോധവും ഭൂമിയിൽ വർദ്ധിച്ചു വരികയാണ്. കാരണം അത്രത്തോളം തൻ്റെ ജനത്തെ ക്രിസ്തുവിൻ്റെ നാമനിമിത്തം ഭൂമിയിലുള്ളവർ പീഡിപ്പിച്ചിരുന്നു. ഓരോ മുദ്ര പൊട്ടിക്കും തോറും സ്വർഗവാസികളുടെയും ദൈവസഭയുടെയും ആരാധന ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ 7-ാം മുദ്ര പൊട്ടിച്ചപ്പോൾ സ്വർഗം അരമണിക്കൂർ നിശബ്ദമായിരുന്നു. ഭൂമിയിൽ തുടർന്ന് നടക്കുവാൻ പോകുന്ന ദൈവിക ന്യായവിധിയുടെ അതിൻ്റെ കാഠിന്യം അതിനെ ഭയത്തോടെ ഓർത്തുകൊണ്ട് സ്വർഗം മൗനമായിരിക്കുകയാണ്. 8:3. അപ്പോൾ 7 ദൂതന്മാർ 7 കാഹളങ്ങളുമായി നിൽക്കുന്നത് ഞാൻ കണ്ടു. മറ്റൊരു ദൂതൻ ഒരു സ്വർണ്ണ ധൂപകലശവുമായി യാഗപീഠത്തിനരികെ നിന്നു. ധൂപവർഗത്തിൻ്റെ പുക വിശുദ്ധന്മാരായ രക്തസാക്ഷികളുടെ നിലവിളിയോടെയുള്ള പ്രാർത്ഥനയോടുകൂടെ യാഗപീഠത്തിലെ കനൽ നിറച്ച് ഭൂമിയിലേക്കെറിഞ്ഞു. ഉടൻ ഇടിയും നാദവും ഭൂകമ്പവും ഉണ്ടായി. 8:3 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ധൂപകലശവുമായി ഒരു ദൂതൻ യാഗപീഠത്തിൻ്റെ അരികിൽ നിൽക്കുകയാണ്. ഈ യാഗപീഠം ഏതെന്ന് ചോദിച്ചാൽ 6-ാം അധ്യായത്തിൽ നാം പഠിച്ചു, ക്രിസ്തുവിൻ്റെ നാമനിമിത്തം രക്തസാക്ഷികളായി തീർന്നവർ യാഗപീഠത്തിൻ്റെ അടിയിൽ കിടക്കുന്നതായിട്ട് നാം പഠിച്ചല്ലോ. അതായത് അവർ ആ യാഗപീഠത്തിന് കീഴിൽ കിടന്നുകൊണ്ട്, നാഥ, ഞങ്ങളോട് ഇപ്രകാരം ചെയ്തവരോട് നീ എത്രത്തോളം പ്രതികാരം ചെയ്യാതിരിക്കും എന്ന പ്രാർത്ഥനയോടെ നിലവിളിച്ചുകൊണ്ട് അപേക്ഷിക്കുന്ന ആ രക്തസാക്ഷികളെയാണ് നാം ഇവിടെ കാണുന്നത്. അപ്പോൾ കർത്താവ് വെള്ള നിലയങ്കി കൊടുത്ത് അവരെ ആശ്വസിപ്പിച്ച ശേഷം അവർക്കൊരു വാക്ക് കൊടുത്തിരുന്നു: നിങ്ങളെപ്പോലെ ഇനിയും രക്തസാക്ഷികളായി വന്നു ചേരുവാനുള്ളവരുണ്ട്, അവരും വന്നു ചേരുവോളം അല്പകാലം കൂടെ സമാധാനമായിരിക്കുക. 16:10, സോറി 6:10. ഈ നിലവിളിയോടെയുള്ള പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കുവാനാണ് യാഗപീഠത്തിനരികിൽ അവർ കാണെ ദൂതൻ ഒരുങ്ങി നിൽക്കുന്നത്. അതിൻ്റെ ഭയങ്കരത്വം അറിയാവുന്ന സ്വർഗവാസികൾ അരമണിക്കൂറോളം നിശബ്ദരായി നിന്നു. ഈ ഭയങ്കരത്വം ഭൂവാസികളെ അറിയിക്കുവാനാണ് ഇടിയും നാദവും ഭൂകമ്പവും ഭൂമിയിലേക്ക് അയക്കുന്നത്. ഒന്നാം കാഹളം 8:7. ഒന്നാമത്തെ ദൂതൻ കാഹളം ഊതി. അപ്പോൾ രക്തം കലർന്ന തീമഴയും കൽമഴയും ചൊരിഞ്ഞിട്ട് ഭൂമിയിൽ മൂന്നിലൊന്ന് വെള്ളം വറ്റിപ്പോയി, വൃക്ഷങ്ങളിൽ മൂന്നിലൊന്ന് വെന്തുപോയി, എല്ലാ പച്ചപ്പുല്ലും വെന്തുപോയി. ഇവിടെ വെള്ളത്തിന് പകരം രക്തം കലർന്ന തീയാണ് മഴ പോലെ ഭൂമിയിൽ പെയ്തിറങ്ങുന്നത്. അതിനാൽ എല്ലാ കൃഷികളും പച്ചപ്പുല്ല് വരെ വെന്ത് കരിഞ്ഞുപോയി. വൃക്ഷങ്ങളിലും മൂന്നിലൊന്ന് ഭാഗം വെന്ത് നശിച്ചു. അടുത്ത കൃഷി ഇറക്കുവാൻ വിത്തുമില്ല, അതെല്ലാം വെന്ത് നശിച്ചു പോയി. അത്യുഷ്ണത്താൽ നീരുറവുകളും വറ്റിപ്പോയി. അതിനാൽ കുടിവെള്ളം പോലും ഭൂമിയിലില്ല. തീ മഴയോടൊപ്പം ചുട്ടു പഴുത്ത കൽമഴയും രക്തവും തീമഴയും ഒരുമിച്ച് പെയ്യുകയാണ്. ശരിക്കും കല്ലുകൾ തന്നെയാണത്. ചന്ദ്രനിൽ കല്ലും മണ്ണും പാറയും ഒക്കെ ഉള്ളതായി നമുക്കറിവുള്ളതാണല്ലോ. കൽമഴയ്ക്കായി കല്ലുകളുടെ ഒരു ഭണ്ഡാരം തന്നെ അന്ത്യകാലത്തേക്കായി ദൈവം ഒരുക്കി വെച്ചിട്ടുള്ളതായി ബൈബിളിൽ യോബിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. കൽമഴയുടെ ഭണ്ഡാരം നീ കണ്ടിട്ടുണ്ടോ? ഞാൻ അവയെ കഷ്ടകാലത്തേക്കും പോരും പടയുമുള്ള നാളിലേക്കും സംഗ്രഹിച്ചു വച്ചിരിക്കുന്നു. യോബ് 38:22 വാക്യം. ഇത് ദൈവം യോബിന് വെളിപ്പെടുത്തി കൊടുത്തു. രക്തം കലർന്ന തീമഴയും ചുട്ടുപഴുത്ത കൽമഴയും ചൊരിയുമ്പോൾ ഭൂമിയിലുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. മനുഷ്യർ മരണവെപ്രാളത്തോടെ കൂട്ട ഓട്ടം തുടങ്ങും. ഓടിത്തളർന്ന് വീണ് മരിക്കും. ഇങ്ങനെ മൂന്നിലൊന്ന് മനുഷ്യർ വെന്ത് മരിക്കും. ദൈവം ഭൂമിക്കും സമുദ്രത്തിനും കേടുവരുത്തുവാൻ ഒരുങ്ങുകയാണ്. ഭൂമിക്ക് ആ ന്യായവിധി കഴിഞ്ഞതിന് ശേഷം ഇനി സമുദ്രത്തിന് കേടുവരുത്തുവാൻ പോവുകയാണ്. രണ്ടാമത്തെ ദൂതൻ കാഹളം ഊതി. 8-ാം അധ്യായം 8 മുതൽ 9 വരെയുള്ള വാക്യം. അപ്പോൾ കത്തുന്ന ഒരു വൻമല പോലെ ഒന്ന് സമുദ്രത്തിലേക്കെറിഞ്ഞു. കടലിൽ മൂന്നിലൊന്ന് ജലം രക്തമായി തീർന്നു. സമുദ്രത്തിൽ പ്രാണനുള്ള സൃഷ്ടികളിൽ മൂന്നിലൊന്ന് ചത്തുപോയി. കപ്പലുകളിലും മൂന്നിലൊന്ന് ഛേദം വന്നു. 8:8-9 വാക്യങ്ങൾ. ഈ ദൂതൻ കാഹളം ഊതിയപ്പോൾ വലിയ ഒരു മല പോലെ ഒരു തീക്കട്ട സമുദ്രത്തിലേക്ക് വീഴുകയാണ്. അത് വീണ ഉടനെ കടലിലെ മൂന്നിലൊന്ന് വെള്ളം രക്തമായി മാറി. അത് കാരണം മൂന്നിലൊന്ന് ജലജന്തുക്കളും മത്സ്യങ്ങളും ഭീമൻ തിമിംഗലങ്ങളും വരെ ചത്ത് കരക്കടിഞ്ഞു. മൂന്നിലൊന്ന് കപ്പലുകൾ ഈ മല പോലെയുള്ള ഒരു തീക്കട്ട, മല പോലെ അത്രയും വലിയ ഒരു തീക്കട്ട സമുദ്രത്തിൽ വീണപ്പോൾ അതിൻ്റെ ഓളങ്ങൾ അത് ഒരു സുനാമി പോലെയായി തീർന്നു. മൂന്നിലൊന്ന് കപ്പലുകൾ വരെ നശിച്ചു പോയി. ഇവയെല്ലാം ഈ സുനാമി കാരണം കിലോമീറ്ററോളം ദൂരത്തിൽ കരയ്ക്കടിഞ്ഞു കിടക്കും. ക്ഷാമത്താലും തീമഴയാലും കൽമഴയാലും പൊള്ളലേറ്റ് വ്രണങ്ങളാലും ആഹാരമില്ലാതെയും ക്ഷീണിച്ച് തളർന്നു കിടക്കുന്ന മനുഷ്യർക്ക് ചത്ത് ചീഞ്ഞളിഞ്ഞു കിടക്കുന്ന ഈ കടൽ മത്സ്യങ്ങളെയും കടൽ ജന്തുക്കളെയും ഒന്ന് നീക്കം ചെയ്യുവാൻ പോലും കഴിയാതെ രക്തവെള്ളത്താൽ ദുഷിച്ചുള്ള ദുർഗന്ധം കൊണ്ടും സാംക്രമിക രോഗങ്ങളാലും ശുദ്ധവായു പോലും ലഭിക്കാതെ നരകയാതന അനുഭവിക്കും. ഈ സമയം മൂന്നാം കാഹളം ഊതുന്നു. മൂന്നാമത്തെ ദൂതൻ കാഹളം ഊതി. 8:10-11 വാക്യങ്ങൾ. അപ്പോൾ ദീപം പോലെ കത്തുന്ന ഒരു മഹാനക്ഷത്രം ആകാശത്തു നിന്ന് വീണു. നദികളിൽ മൂന്നിലൊന്നിന്മേലും ഉറവുകളിന്മേലും ആയിരുന്നു അത് വീണത്. ആ നക്ഷത്രത്തിന് കാഞ്ഞിരം എന്ന് പേർ. വെള്ളത്തിൽ മൂന്നിലൊന്ന് കാഞ്ഞിരം പോലെയായി. വെള്ളം കയ്പായതിനാൽ മനുഷ്യരിൽ പലരും മരിച്ചുപോയി. കടൽ വെള്ളം രക്തമായപ്പോൾ കരയിലെ നീര് ഉറവുകളിലും നദികളിലുമൊക്കെ ഉള്ള വെള്ളം കുടിക്കാമെന്ന് കരുതി. എന്നാൽ സകല നീര് ഉറവുകളിലെയും വെള്ളം കയ്പായതിനാൽ കുടിവെള്ളം പോലുമില്ല. ദാഹം കൊണ്ട് നിവൃത്തിയില്ലാതെ കയ്പ് വെള്ളം കുടിച്ചവരെല്ലാം മരിച്ചു വീഴുന്ന അവസ്ഥ. ക്രൂശിൽ കിടന്നുകൊണ്ട് എനിക്ക് ദാഹിക്കുന്നുവെന്ന് യേശു കർത്താവ് പറഞ്ഞപ്പോൾ കയ്പ് കാടി നൽകിയ ലോകത്തിന് ദൈവം കയ്പുള്ള നഞ്ചുവെള്ളം കുടിപ്പിക്കും.
ഈ സമയം നാലാമത്തെ ദൂതൻ കാഹളം ഊതുകയാണ്. 8:12. അപ്പോൾ സൂര്യനിൽ മൂന്നിലൊന്നിനും ചന്ദ്രനിൽ മൂന്നിലൊന്നിനും നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനും ബാധ തട്ടി. മൂന്നിലൊന്ന് ഇരുണ്ടുപോയി. രാവും പകലും മൂന്നിലൊന്ന് വെളിച്ചമില്ലാതെയായി. ക്ഷാമത്താലും രോഗത്താലും വ്രണങ്ങളാലും കുടിവെള്ളം പോലും ലഭിക്കാതെ ദാഹിച്ചും വലഞ്ഞും ക്ഷീണിച്ചിരിക്കുന്ന ജനം വെളിച്ചം പോലും ഇല്ലാതെ കൂരിരുട്ടിൽ കഴിയേണ്ടി വരും. ഈ ഇരുട്ട് ഘനമേറിയ കൂരിരുട്ടായതിനാൽ സ്വസ്ഥാനത്ത് നിന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയാതെ മരവിച്ചിരുന്നു പോകും. ആർക്കും തമ്മിൽ കാണുവാനോ പരസ്പരം ഒന്ന് ആശ്വസിപ്പിക്കുവാൻ പോലും കഴിയാതെ കൂരിരുട്ടത്ത് തപ്പി നടക്കും. വെള്ളമില്ലാത്തതിനാലും ഉള്ള വെള്ളം കയ്പുള്ള നഞ്ച് വെള്ളമാകയാലും കുടിക്കുവാൻ കഴിയുന്നില്ല, വൈദ്യുതി പോലും കാണുകയില്ല. ഇപ്രകാരം ജനം മരണവേദന അനുഭവിച്ചുകൊണ്ട് തളർന്നിരിക്കുന്ന സമയം ഒരു കഴുക് ആകാശത്തുകൂടി പറന്നുകൊണ്ട് വിളിച്ചു പറയുകയാണ്. 8:13 വാക്യം. ഇനി കാഹളം ഊതുവാനുള്ള മൂന്ന് ദൂതന്മാരുടെ കാഹളം നിമിത്തം ഭൂവാസികൾക്ക് കഷ്ടം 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 എന്ന് ഉറക്കെ പറഞ്ഞു. അതായത് തുടർന്ന് മൂന്ന് കഷ്ടങ്ങൾ കൂടി ഒന്നിന് പിറകെ ഒന്നായി ഭൂമിയിൽ വരുവാൻ പോകുന്നു എന്ന്. ഈ മന്ത്രിമാരൊക്കെ വരുമ്പോൾ അതിന് തൊട്ട് മുമ്പേ ഒരു വാഹനത്തിൽ അവർ പിന്നാലെ വരുന്നുണ്ട് എന്ന് പരസ്യം വിളിച്ചു പറഞ്ഞ് ജനത്തെ അറിയിക്കുന്നത് പോലെ ഇതാ ഭൂമിയിൽ മൂന്ന് കഷ്ടങ്ങൾ പിന്നാലെ വരുന്നു എന്ന് കഴുക് മുന്നമേ വിളംബരം ചെയ്യുകയാണ്. വളരെ ഭയാനകമായ കഷ്ടം, മൂന്ന് കഷ്ടങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ജനം അനുഭവിക്കേണ്ടി വരും. ഇവിടെ 8-ാം അധ്യായം തീരുകയാണ്. ഇസ്രായേലിനെ കുറിച്ച് പറയുമ്പോൾ ബിംബങ്ങളെ വാർത്തുണ്ടാക്കുകയും അവയെ സേവിക്കുകയും ചെയ്തിരുന്ന കൽദയരുടെ ഇടയിൽ നിന്നും സത്യ അന്വേഷിയായിരുന്ന അബ്രഹാമിനെ ദൈവം വിളിച്ച് വേർതിരിച്ചു. അവൻ്റെ സന്തതിയെ ദൈവത്തിൻ്റെ പ്രഭു എന്നർത്ഥമുള്ള ഇസ്രായേൽ എന്ന് ദൈവം പേരിട്ടു. അവർക്കായി കൽപ്പനകളും പ്രമാണങ്ങളും നൽകി. ആ തലമുറയിൽ കൂടി ദൈവം യേശു എന്ന നാമത്തിൽ രക്ഷകനായി ഭൂമിയിൽ വന്നു. ആ തലമുറയിൽ വരുവാൻ കാരണം ദൈവം ആ ജനത്തെ തൻ്റെ സ്വന്തം ജനമാക്കി മാറ്റിയിരുന്നു. അപ്പോൾ ലോകത്തെ പാപത്തിൽ നിന്ന് രക്ഷിപ്പാൻ ഒരു രക്ഷകൻ വരേണ്ടതിനാണ് ഈ ജനത്തെ വാസ്തവമായും ദൈവം തിരഞ്ഞെടുത്തത്.
എന്നാൽ ഈ ലോകരക്ഷകനായി അവരുടെ ഇടയിലേക്ക് വന്ന യേശുവിനെ അവർ തങ്ങളുടെ മിശിഹായായി അംഗീകരിക്കാതെ തള്ളിക്കളഞ്ഞു. മാത്രവുമല്ല, ദൈവകൽപ്പനകളെ അവർ ലംഘിച്ചു. അപ്പോഴെല്ലാം ദൈവം അവരെ ശത്രു സൈന്യങ്ങളുടെ കയ്യിലേൽപ്പിച്ച് കഠിനമായി ശിക്ഷിച്ചു. പല ഘട്ടങ്ങളിലായി അവരുടെ വാഗ്ദത്ത ദേശമായ കനാനിൽ നിന്നും പല രാജ്യങ്ങളിലേക്കും ചിതറിച്ചു കളഞ്ഞു. അവരെല്ലാം ഇന്നും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സ്വന്തം ജനമായി തിരഞ്ഞെടുത്ത ഇസ്രായേൽ ജാതിയെ പോലും മുഖപക്ഷം കൂടാതെ ശിക്ഷിക്കുന്ന ദൈവം യേശു ക്രിസ്തുവിൽ കൂടെയുള്ള ഇത്ര വലിയ രക്ഷയെ തള്ളിക്കളഞ്ഞ ശേഷം ജനത്തോട് മുഖപക്ഷമില്ലാതെ നിത്യദണ്ഡനത്തിന് ഏൽപ്പിക്കാതിരിക്കുമോ? യേശു എന്ന രക്ഷകനെ തള്ളിക്കളഞ്ഞ യഹൂദ ജനം എതിർ ക്രിസ്തുവിൻ്റെ പീഡാകാലത്തിലൂടെയും ദൈവത്തിൻ്റെ ന്യായവിധിയിലൂടെയും കടന്നു പോകുന്നതോടൊപ്പം യേശുവിൽ കൂടെയുള്ള രക്ഷയെ തള്ളിക്കളഞ്ഞ ശേഷം ജനങ്ങളെ അവരും ഈ പീഡയിൽ കൂടെ കടന്നു പോവുകയും എതിർ ക്രിസ്തുവിനോടൊപ്പം നിത്യ നരകത്തേക്ക് പോകേണ്ടി വരികയും ചെയ്യും. ദൈവത്തിന് മുഖപക്ഷമില്ല. കർത്താവിന് സ്തോത്രം. യൂദർ ക്രിസ്തനെ തള്ളിയതാൽ ഖേദമെന്ത് വന്നോർക്കുക നീ, ഭേദമില്ല നീയാകിലുമേ, ഭേദമില്ല നീയാകിലുമേ, സകലേശജനെ വെടിയും നരസംഘം ചുവടെ പൊടിയും. സകലേശജനെ വെടിയും നരസംഘം ചുവടെ പൊടിയും.